കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പേരാമ്പ്ര ഡിവിഷനിലേക്ക് ഞാൻ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുന്നു. കൊടകര പഞ്ചായത്തിലെ 7 മുതൽ 16 വരെയുള്ള 10 വാർഡുകളെ പ്രതിനിധീകരിച്ചാണ് ഞാൻ ഈ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായി കൊടകര പഞ്ചായത്ത് ഭരിച്ച LDF ഭരണമുന്നണിക്ക് കാര്യമായ വികസനം ഈ നാട്ടിലേക്ക് കൊണ്ടുവരുവാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ 20 വർഷമായി ഞാൻ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ചു വരിക. INTUCയുടെ ജനറൽ സെക്രട്ടറിയായും മിൽമ കോൺട്രാക്ട് യൂണിയൻ വൈസ് പ്രസിഡന്റായും INTUC young workers സംസ്ഥാന സെക്രട്ടറിയായും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിൻ്റെ കൊടകര മണ്ഡലം അധ്യക്ഷനായും നിലവിൽ കോൺഗ്രസിൻ്റെ കൊടകര മണ്ഡലം വൈസ് പ്രസിഡന്റായും ഞാൻ പ്രവർത്തിച്ചു വരുന്നു. എന്നെ നിങ്ങൾ ഒരു ജനപ്രതിനിധിയായി ജയിപ്പിച്ചാൽ കൃഷി, ആരോഗ്യം, കായികം, വിദ്യാഭ്യാസം തുടങ്ങി സമസ്ത മേഖലകളിലും വികസനം കൊണ്ടുവരുന്നതിനായി ആത്മാർത്ഥമായി ഞാൻ പരിശ്രമിക്കുമെന്ന് ഞാൻ. കൊടകര പഞ്ചായത്തിൽ നിലവിൽ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ മത്സ്യ മാംസ്യ മാർക്കറ്റ്, മാലിന്യ സംസ്കരണം, കംഫർട്ട് സ്റ്റേഷൻ, കുട്ടികൾക്ക് കളിക്കാവുന്ന കളിസ്ഥലം, നമ്മുടെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ആവശ്യം തുടങ്ങി കൃഷിക്ക് ആവശ്യമായ കൃഷി പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി നാട്ടുചന്ത, അതുപോലെ തന്നെ ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നം തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ആത്മാർത്ഥമായ ശ്രമം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് ഞാൻ ഉറപ്പു തരുന്നു. ഈ പ്രവർത്തനങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നതിനായി എന്നെ ഒരു ജനപ്രതിനിധിയായി ജയിപ്പിക്കണമെന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കയ്യെന്ന അടയാളത്തിൽ ഈ വരുന്ന 11-ാം തീയതി വരുന്ന ഇലക്ഷനിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ എന്നെ വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. എന്നും നിങ്ങളോടൊപ്പം, നിങ്ങളിലൊരുവനായി ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പു തരുന്നു എന്ന് നിങ്ങളുടെ ജസ്റ്റിൻ പൊൻപിലിശ്ശേരി.